ബൗദ്ധ ആചാരപ്രകാരം നടന്ന ഗൃഹപ്രവേശം ശ്രദ്ധേയമായി. മാള സ്വദേശിയും KSEB executive എഞ്ചിനീയറുമായ മുകുന്ദൻ കുണ്ടൂറിന്റെ ഗൃഹപ്രവേശമാണ് ആചാരവൈവിധ്യം കൊണ്ട് വ്യത്യസ്തമായത്. ദൃശ്യങ്ങളിലേക്ക്.
Buddhāna sāsanaṃ dhammaṃ care sucaritaṃ, na taṃ duccaritaṃ care dhammacārī sukhaṃ seti asmiṃ loke paramiñca na tāva.
KSEB engineer Mukundan Kundoor Mala തൻകുളത്ത് നിർമ്മിച്ച വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. പൂർണ്ണമായും ബൗദ്ധ ആചാരപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൈത്രി എന്നർത്ഥം വരുന്ന അമിറ്റി എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾ വ്യത്യസ്തമായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്ത ചടങ്ങ് ബൗദ്ധ പ്രചാരകരായ ടി.പി. മോഹനൻ കറുകച്ചാൽ, സനൽ മൈനാഗപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി.
ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ശീലഗുണങ്ങൾ അഞ്ചെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. താൽ തെറ്റരുത്, ലഹരി പദാർത്ഥങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇങ്ങനെ തുടങ്ങിയ അഞ്ച് ഉപദേശങ്ങളാണ് നമ്മൾ മാർഗദീപമായിട്ട് നമ്മുടെ ഈ നിത്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്നത്. Sabbapāpassa akaraṇaṃ.
ബൗദ്ധ ചിഹ്നങ്ങളും ചിത്രങ്ങളും ഭരണഘടനാ ശില്പിയുടെ ചിത്രവും കൊണ്ട് അലങ്കരിച്ച വീട്ടിൽ ബൗദ്ധ സൂക്തങ്ങൾ ചൊല്ലി നടന്ന വിവിധ ചടങ്ങുകൾ വ്യത്യസ്തവും മനോഹരവുമായിരുന്നു.
Vijjācaraṇasampanno sugato lokavidū anuttaro purisadammasaraṇaṃ gacchāmi. Ye ca buddhā atītā ca, ye ca buddhā anāgatā.
നമ്മളുടെ ഈ സമൂഹം ഇന്ന് ഒരുപാട് എതിർപ്പുകളും അതേപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്യുക, ജനതയെ സ്പ്ലിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പലതരം ചിന്തകൾ നമ്മുടെ സമൂഹത്തിലെല്ലാം പടർന്നിരിക്കുന്ന കാലഘട്ടത്തിൽ ജനതയെ ഒന്നിപ്പിക്കുക, അവരുടെ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിവ കാത്തുരക്ഷിക്കുക എന്നുള്ള ആ ഒരു ഉന്നമനത്തിൽ നിന്നുകൊണ്ട് ആദ്യകാലം മുതൽ 2300 വർഷങ്ങൾക്ക് മുമ്പ് ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹാഗുരുവാണ്. ഗുരുവായിട്ടാണ് ഞാൻ ബുദ്ധനെ കാണുന്നത്. മഹാഗുരുവാണ് തഥാഗതൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധൻ. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ഇന്ന് നമ്മളുടെ ചെറുപ്പക്കാരോ മറ്റുള്ളവരോ അല്ലെങ്കിൽ സമൂഹം തന്നെ നേരിടുന്ന പലതരത്തിലുള്ള തിന്മകളെയും മറികടക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഉള്ളിൽ നിന്നും സ്വയം പ്യൂരിഫൈ ചെയ്ത് മാറേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആ വിസ്ഡം, നമ്മളുടെ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ബുദ്ധൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. തിരിച്ചറിവ് നേടിയ ഒരു സമൂഹത്തിന് മാത്രമേ ജനതയെ നല്ല രീതിയിൽ നയിക്കാൻ സാധിക്കുകയുള്ളൂ. ആ തിരിച്ചറിവ് തീർച്ചയായിട്ടും സമൂഹത്തിൽ ഉണ്ടാവണമെങ്കിൽ ഓരോ കുടുംബങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ആ ഓരോ വ്യക്തികളിൽ നിന്ന് സ്വയം തന്നെയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ആ ബുദ്ധൻ്റെ ആശയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുക, നമ്മുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കുക, ബന്ധുക്കളിലേക്ക്, രക്തബന്ധുക്കളിലേക്കും അതുപോലെ തന്നെ സഹപ്രവർത്തകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വളരെ വളരെ വലിയ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നുള്ള ഈ നിലവിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഓരോ വ്യക്തിക്കും സ്വന്തമായിട്ടൊരു കടമയും കടപ്പാടുമുണ്ട് സമൂഹത്തോട്, സമൂഹത്തെ നല്ല രീതിയിൽ നയിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് പറ്റുന്ന ഒരു മെസ്സേജ് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം. അത് തഥാഗതൻ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യഥാവാദി തഥാകാരി, യഥാകാരി തഥാവാദി എന്നാണ്. എന്താണോ പറയുന്നത് അത് പ്രവർത്തിക്കുക, എന്താണോ പ്രവർത്തിക്കുന്നത് അത് പറയുക എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിൽ ജീവിക്കാൻ ഏവർക്കും സഹായിക്കട്ടെ, എല്ലാവർക്കും അങ്ങനെ ഒരു മെസ്സേജ്, സന്ദേശം എല്ലാവരിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ബുദ്ധമത ആചാരപ്രകാരമാണ് ചടങ്ങുകളൊക്കെ നടന്നത്. ഏറെ അത്യാകർഷകവും പ്രൗഢഗംഭീരവുമായ ഒരു ചടങ്ങാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും വളരെ സന്തോഷകരമാണ് ആ കാഴ്ച. തീർച്ചയായിട്ടും ഇത്തരം അടയാളപ്പെടുത്തലുകൾ അനിവാര്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യമായ മഹത്തായ ലെഗസി അവകാശപ്പെടാവുന്ന ബുദ്ധിസ്റ്റ് ദർശനങ്ങളിലേക്കും ബുദ്ധമത ആചാരങ്ങളിലേക്കും നാം മടങ്ങിപ്പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരം അടയാളപ്പെടുത്തലുകൾ അല്ലെങ്കിൽ സാംസ്കാരികമായ അടയാളപ്പെടുത്തലുകൾ അത് തീർച്ചയായിട്ടും അനിവാര്യമാണ് എന്നുള്ളതാണ്.
ഒന്നുകൂടെ ഒന്ന് പോസ് ചെയ്തു, പോസ് ചെയ്തു.
News desk, Mathrudesham.